നമ്മൾ നിലവിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എല്ലാ ആളുകളും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, പല ആളുകളും നിലപാട് എടുക്കുന്നതിൽ വളരെ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വേണയോ വേണ്ടയോ എന്ന രീതിയിൽ ആശങ്കിച്ചു നിൽക്കുന്ന ഒരു വിഷയമാണ് ബാബരി മസ്ജിദ് വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബാബരി മസ്ജിദിന് ശേഷമുള്ള രാമക്ഷേത്ര നിർമ്മാണം. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ആദ്യം നമ്മളെ മുസ്ലിം സംഘടനകളിലെ, ഞങ്ങളാണ് മുസ്ലിം സംഘടനകളുടെ പിന്നെ നേതാവ്, ഞങ്ങളാണ് പിന്നെ ഏറ്റവും വലിയ പരമ്പര പ്രവാചകന്റെ പരമ്പരയിൽപ്പെട്ട ആളുകൾ എന്നൊക്കെ പറയുന്ന തങ്ങളുടെ ഒരു പ്രസ്താവന നമുക്കൊന്ന് കണ്ടുനോക്കാം. തങ്ങളെ പിന്നെ അപമാനിച്ചു എന്നൊന്നും ആരും പറയേണ്ടതില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് പിന്നെ അദ്ദേഹത്തിന്റെ പ്രസ്താവന നമ്മൾ കേട്ടു നോക്കാം.
ബി ജെ പി രാമക്ഷേത്രത്തിന് ആരും എതിരല്ല. എല്ലാ എല്ലാ വിഭാഗങ്ങളും, എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾ പ്രധാനമാണ്. അത് തന്നെ പരസ്പരം എല്ലാവരും ബഹുമാനിക്കേണ്ടതുമാണ്. ഇപ്പോൾ രാമക്ഷേത്രം വരും, മുസ്ലിങ്ങൾ അതിനെ അംഗീകരിക്കുന്നു. കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണല്ലോ വരുന്നത്. അതിനൊന്നും ആരും എതിരല്ല. പക്ഷേ ഇവിടെ രാമക്ഷേത്ര ഉദ്ഘാടനം കേവലം രാഷ്ട്രീയമായിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ബി ജെ പി ഉപയോഗിക്കുന്നത്.
അപ്പോൾ കേട്ടല്ലോ, എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്റെ പ്രസ്താവന? കേട്ടാൽ, പ്രസംഗം കേട്ടാൽ തോന്നും ഏതോ ഒരു പൊളിഞ്ഞി വീഴാറായിരുന്ന പഴയൊരു രാമക്ഷേത്രം ഇപ്പം നമ്മൾ നാട്ടിലെ പള്ളിയൊക്കെ പുതുക്കി പണിയുന്നത് പോലെ ആരോ ഒരു രാമക്ഷേത്രം പുതുക്കി പണിയുകയായിരുന്നു. അതിനിടയിലാണ് മുസ്ലിങ്ങളൊക്കെ അവകാശവാദമൊക്കെ ഉന്നയിച്ച് വന്നിരുന്നത്. അതായത് ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള, നാനൂറ്റമ്പത് വർഷം സുജൂദ് ചെയ്തു എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ആ ഒരു പള്ളി പൊളിച്ചതിന് ശേഷമാണ് രാമക്ഷേത്രം നിർമ്മിച്ചത്. അത് നമ്മൾ വിസ്മരിച്ചുകൂടാ. അതും ആര് പൊളിച്ചു? ഇവിടെയുള്ള ഒക്കെ നമ്മളിതൊക്കെ പറയുന്ന രാമക്ഷേത്രം ഉണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കടങ്കഥകളുണ്ട്, കെട്ടുകഥകളുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ അന്ന് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നൊരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് രാമക്ഷേത്രം ഒരു വിഷയം ഉണ്ടാക്കിയത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശിവജിയുടെ കാലഘട്ടത്തിലൊന്നും ഇത് ബാബരി മസ്ജിദിന് ശേഷം, ബാബരി മസ്ജിദ് നിർമ്മിച്ചതിന് ശേഷം ഒരു നൂറ് വർഷത്തിന് ശേഷമാണ് ശിവജിയുടെ വലിയൊരു സാമ്രാജ്യമുണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു രാമക്ഷേത്രം പൊളിച്ചതായിരുന്നെങ്കിൽ ആ നൂറ്റി ഇരുപത് വർഷത്തിന് ശേഷം സ്വാഭാവികമായിട്ടും ശിവജി വലിയൊരു സാമ്രാജ്യമുണ്ടാക്കിയ സമയത്ത് ആ ഹിന്ദുക്കളുടെ ഒരു ആരാധനാലയം തിരിച്ചു പിടിക്കേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് ഇന്ന് ആർ എസ് എസുകാരൊക്കെ വളരെ ഊറ്റം കൊള്ളുന്ന ശിവജി സ്മാരക മന്ദിരവും അതോടൊപ്പം ശിവജിയെ വലിയൊരു പിന്നെ ആർ എസ് എസിന്റെ സൈദ്ധാന്തിക നേതാവിനെ പോലെയൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സംഗതിയായിരുന്നെങ്കിൽ അന്ന് ശിവജിയായിരുന്നു ബാബരി മസ്ജിദിനെതിരെ നീങ്ങേണ്ടിയിരുന്നത്. പക്ഷെ അന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് നിലപാടുണ്ട്. അതുമല്ല, ഇതൊക്കെ കെട്ടുകഥയായിരുന്നു. അന്ന് ഈ ഒരു കെട്ടുകഥ നിലവിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാമക്ഷേത്രത്തിനെതിരെ ആ ഒരു ആവശ്യമൊന്നും ഉന്നയിച്ചിട്ടില്ല. ഇപ്പം ഈ ഒരു ബാബരി മസ്ജിദ് വിഷയത്തിൽ നമ്മൾ കൃത്യമായിട്ട് ഏക്കർ കണക്കിനുണ്ടായിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിനെ നമ്മൾ ഇതിൻ്റെ ഒരു കൊളോക്കിയലായിട്ടല്ലേ പ്രാദേശികവൽക്കരിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുക, ഒരുപക്ഷെ നമ്മളൊരു അമ്പത് ഏക്കർ അല്ലെങ്കിൽ ഒരു അമ്പത് സെൻറ്റ് സ്ഥലവും വീടും ഉണ്ടായിരുന്ന ഒരു ഒരു പണ്ടത്തെ ഒരു തറവാടെന്ന് കരുതുക, ഒരു ഒരു ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ആ ഒരു തറവാടിൻ്റെ മുകളിൽ ഒരാൾ അവകാശവാദം ഉന്നയിക്കുകയാണ്. ഇരു ഈ ഒരു തറവാട് എൻ്റെ അച്ഛൻ്റെ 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 മുന്നേയുള്ള ഒരു തറവാടാണ്, ഇത് നിങ്ങൾ കയ്യേറിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതിയിൽ കേസ് നടക്കുന്നു. അപ്പോൾ കോടതി ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാതിരിക്കുമ്പോൾ ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ കുറേ ആളുകളെ ഈ ഒരു ബന്ധപ്പെട്ട ഈ അവകാശവാദം ഉന്നയിക്കുന്ന കുറേ ആൾ കുറേ ആളുകളെ കൂട്ടിക്കൊണ്ടുവന്ന് കൊട്ടേഷൻ കൊടുത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് കൂട്ടിക്കൊണ്ടുവരുന്നു, ഈ വീട് പൊളിക്കുന്നു. പിന്നീട് അത് തർക്കമായി മാറുന്നു. പിന്നീട് ആ ഒരു അമ്പത് സെൻറ്റ് സ്ഥലമുള്ളിടത്ത് ഈ അവകാശവാദം മുന്നാൾ നാൽപ്പത്തെട്ട് സെൻറ്റ് സ്ഥലത്തിലും വലിയൊരു കൊട്ടാരം എടുക്കുന്നു. രണ്ട് സെൻറ്റ് വേണമെങ്കിൽ നമ്മളൊരു പിച്ച പോലെ നൽകുന്നു. ആ രണ്ട് സെൻറ്റിൽ വേണമെങ്കിൽ നിങ്ങൾ ഒരു കൂരയോ അല്ലെ കൂടയോ ഒക്കെ എടുത്ത് താമസിച്ചോ എന്നൊരു അവ ഒരു ഇത് പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നാട്ടിൽ? അതേ ഒരു സംഭവം തന്നെയാണ് ഒരു മസ്ജിദുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ പോലും മസ്ജിദിൻ്റെ ഒരു പണിയും നടന്നിട്ടില്ല എന്നത് വേറൊരു വിഷയം. അവിടെ മസ്ജിദിന് വിഹിതം വെച്ച് കൊടുക്കേണ്ട ഒരു കാര്യമല്ല ഇതിവിടെ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്, ഇദ്ദേഹം ഇപ്പം പറഞ്ഞ മറ്റൊരു മറ്റൊരു കൃത്യമായിട്ടുള്ള കാര്യം വെച്ചാൽ അത് കോടതിയുടെ കോടതിയുടെ വിധിയായിരുന്നു. ആ കോടതി വിധിയെ നമ്മൾ ബഹുമാനിക്കുന്നു, അതിനെ ആരും എതിർക്കേണ്ടതില്ല. രാമക്ഷേത്രം അവരെ വിശ്വാസപരമായിട്ടുള്ള പ്രശ്നം, ആരുടെ വിശ്വാസപരമായിട്ട് മുസ്ലിങ്ങൾ ഇതിനെ അംഗീകരിക്കും. മുസ്ലിങ്ങൾ എന്ന് പറയണ്ട, ഒരുപക്ഷെ അദ്ദേഹത്തിന് പറയാം മുസ്ലിം ലീഗ് അംഗീകരിക്കുന്നു. കാരണം മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിലുള്ള ആളുകൾ മാത്രമല്ല മുസ്ലിങ്ങൾ, മറ്റ് സംഘടനകളിൽ സംഘടനത്തിൽ പ്രവർത്തിക്കാത്ത ആളുകളുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിലപാട്, ആ ഒരു പ്രസ്ഥാനത്തിന്റെ നിലപാട് ഒരുപക്ഷെ പറയാം. പക്ഷെ മുസ്ലിങ്ങളെ എന്ന നിലപാട് അട്ടിപ്പേർ അവകാശം തങ്ങളാൽ ആരായാലും ആ ഒരു അട്ടിപ്പേർ അവകാശം ഇന്ത്യയിൽ ആർക്കും ആരും പതിച്ചു നൽകിയിട്ടില്ല. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഏത് വിശ്വാസപരമായിട്ടുള്ള പ്രശ്നമായിട്ടാണ് ഇതിനെ കാണുന്നത്? ഒരു ക്ഷേത്രം പുതുക്കി പണിയാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം, പോട്ടെ. ഈ ഒരു നമുക്ക് അവകാശവാദത്തിന് വേണ്ടിയിട്ട് രാമക്ഷേത്രം എന്നൊരു ക്ഷേത്രം ബാബരി മസ്ജിദിന് മുന്നേ ഉണ്ടായിരുന്നു എന്ന് തന്നെ വെക്കുക. എങ്കിൽ ഇവിടെ കോടതി, നീതിന്യായ വ്യവസ്ഥയും സർക്കാർ സംവിധാനങ്ങളുമുണ്ട്. അവരാണ് തീരുമാനിക്കേണ്ടത്, അവരാണ് അന്വേഷണം നടത്തേണ്ടത്. ഇവിടെ ബാബരി മസ്ജിദ് ഉണ്ടായിരുന്നോ, രാമക്ഷേത്രം പിന്നെ പൊളിച്ചിട്ട് ബാബരി മസ്ജിദ് എടുത്തോ, ഇതൊക്കെ കോടതി തീരുമാനിച്ചെടുത്തുകൊണ്ട് കോടതി നടപ്പിലാക്കേണ്ടതിന് പകരം കോടതിയെയും പോലീസിനെയും മിലിറ്ററി സംവിധാനത്തെയും ജനാധിപത്യ സംവിധാനത്തെ ഭരണകൂടത്തെ എല്ലാം നോക്കുകുത്തിയായിട്ട് ഒരു സംഘം, ക്രിമിനൽ സംഘം ഇത് അടിച്ച് പൊളിച്ച് ഒരു സുപ്രഭാതം കൊണ്ട് അടിച്ച് പൊളിച്ച് നശിപ്പിച്ച് രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനെയാണ് ഇവിടെ കോടതി അനുകൂലിക്കുക. babarimasjid വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള കോടതിയുടെ വിധി തന്നെ വളരെ കൃത്യമാണ്. കോടതി വളരെ കൃത്യമായി നിരീക്ഷിക്കുകയും പണ്ടവിടെ ആരാധന രാമക്ഷേത്രം ഉണ്ടായിരുന്നില്ല, അതേപോലെ തന്നെ babarimasjid പൊളിച്ചത് വലിയൊരു തെറ്റായിരുന്നു, അങ്ങനെ ഒരുപാട് ന്യായവാദങ്ങൾ പറഞ്ഞു. അതായത് മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഒരുപാട് നിരത്തി പറയുന്നു. അതിനുശേഷം പറയുന്നു, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും രാമക്ഷേത്രം അവിടെ നിലവിൽ വരണം. അതായത് പണ്ട് അതായത് പണ്ട് കുമാരനാശാനെ രാജാവ് രാ രാജകീയ അവരുടെ രാജാവിൻ്റെ സന്നിധിയിലേക്ക് വിളിപ്പിക്കുകയും വിളിപ്പിക്കുകയും പിന്നെ രാജാവിനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ വിളക്കിനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ കൊട്ടാര സംവിധാനങ്ങളെ പറ്റിയിട്ടും വർണ്ണിക്കാൻ വേണ്ടി വിളിച്ചിരുന്നു. ഏറ്റവും നല്ല വർണ്ണന നൽകുന്ന ആളുകൾക്ക് സമ്മാനവും പ്രഖ്യാപിച്ചിരുന്നു. അന്ന് കുമാരനാശാൻ എഴുതിയൊരു ഒരു കവിതയുണ്ട്, ഒരു സുഖിപ്പിക്കൽ. വിളക്ക് നല്ല വിളക്ക് തന്നെ, രാജാവ് നല്ല രാജാവ് തന്നെ, എനിക്കും കിട്ടണം പണം. അതായത് ഇതൊക്കെ ശരിയായിരിക്കാം, എന്നാലും ഞാൻ ഇത്രയൊക്കെ വിവരിച്ചിട്ടുണ്ട്, എനിക്കും പൈസ കിട്ടണം, ഞാൻ പൈസക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. അതേപോലെ കോടതി പറഞ്ഞത് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും എനിക്കും ജീവിക്കണം. ഇപ്പം ഫോർ എക്സാമ്പിൾ പിന്നെ നമ്മളെ ജസ്റ്റിസ് ലോനെ പോലെയുള്ള ആളുകൾ അമിത്ഷായായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റുമുട്ടൽ കൊലപാതകത്തിൽ അദ്ദേഹത്തിൻ്റെ മരണം പോലും വലിയ ദുരൂഹതയായിട്ട് ഇന്നും നിലനിൽക്കുകയാണ്. അമിത്ഷായുടെ വ്യാജ കേസ്, വ്യാജ ഏറ്റുമുട്ടൽ കേസ് ക്ലോസ് ചെയ്ത സമയത്ത് അത് റീ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉത്തരവിട്ടതാണ് അദ്ദേഹത്തിൻ്റെ മരണകാരണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ജസ്റ്റിസ് ലോയുടെ വഴിയിലേക്ക് എന്തായാലും ഞങ്ങൾക്ക് നടന്നു നീങ്ങാൻ നടന്നു നീങ്ങാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഒരുപക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് സാഹചര്യവും തെളിവുകളൊക്കെ ഉള്ളെങ്കിലും എനിക്കിനിയും ജീവിക്കണം എന്നൊരു ചിന്താഗതിയുള്ളത് കൊണ്ട് ഞാൻ രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നാണ് കോടതി വിധിയുമായിട്ട് ബന്ധപ്പെട്ട് കണ്ട് പറയാതെ പറഞ്ഞത്. അതോടൊപ്പം തന്നെ വിശ്വാസികൾക്കൊപ്പം ഞങ്ങൾ നിൽക്കുന്നു എന്ന് പറയുന്ന തങ്ങളെ മറ്റൊരു ഉടായ്പ്, ഈ കോടതി വിധിയെ ബഹുമാനിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ശബരിമല വിഷയത്തിൽ കോടതി വിധിയെ ഒരു നിലക്കും ബഹുമാനിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. അത് വിശ്വാസികൾക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുറംതിരിഞ്ഞ R S S B J P സംഘപരിവാരം ശബരിമല വിഷയം ഏത് രീതിയിലാണ് മുതലാക്കാൻ ശ്രമിച്ചത്? അന്ന് ബി ജെ പിയുടെ സംഘപരിവാരത്തിൻ്റെ അതേ നിലപാട് തന്നെയായിരുന്നു ഈ പറയുന്ന തങ്ങൾക്കും ഈ ഒരു പിന്നെ സംഘടനക്കുമുണ്ടായിരുന്നത്. ഇപ്പോൾ babarimasjid വിഷയം വന്നപ്പോഴും ആർ എസ് എസും ബി ജെ പിയും ഉയർത്തുന്ന നിലപാട് തന്നെയാണ് മുസ്ലിം ലീഗിനും അതുമായിട്ട് ബന്ധപ്പെട്ടും തങ്ങൾക്കും ഉള്ളത് എന്ന് കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. അതായത് ഒരു സമുദായത്തെ പ്രതിനിധീകരിക്കുകയും ആ സമുദായത്തിൽ വരുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊരു അഴകുഴമ്പൻ സമീപനം സ്വീകരിച്ചുകൊണ്ട് സമുദായത്തെ ഷണ്ഡീകരിക്കുക. അതോടൊപ്പം തന്നെ ഇതര സമുദായത്തിലെ വിഷയം പ്രയാസങ്ങൾ പ്രശ്നങ്ങളായിട്ട് വരുമ്പോൾ അതിനകത്ത് ചാടി വീണുകൊണ്ട് അതിന് കൃത്യമായ നിലപാട് പറഞ്ഞുകൊണ്ട് ഒരുതരം മതേതരം മതേതര മുഖം ഒപ്പിച്ചെടുക്കാനുള്ള സൂപ്പർമാൻ്റെ ജെട്ടി പോലെ മതേതരത്വം ഇങ്ങനെ പുറമെ ഇങ്ങനെ കാണിച്ച് നടന്നാൽ മാത്രമേ ഞങ്ങളൊരു മതേതര രാഷ്ട്രീയ പാർട്ടി ആവുമെന്നുള്ള ഒരു അവബോധത്തിൽ നിന്നാണ് ഇത്തരം നിലപാടുകൾ ഉണ്ടാവുന്നത് എന്നുകൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. നിഷ്കളങ്കരാണ് എന്ന് തോന്നിപ്പിക്കുന്ന കുറച്ചാളുകളും മുസ്ലിം സമൂഹത്തിലെ കുറച്ചാളുകൾ അവർക്ക് തിരിച്ചറിവില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ സംസാരിക്കുന്നത്, ആർ എസ് എസിനെ പറ്റി കൃത്യമായിട്ട് ബോധമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം അവരവകാശപ്പെടുന്നത്. പ്രധാനപ്പെട്ട ഒരു ബാബരി മസ്ജിദല്ലേ, ഇന്ത്യയിൽ ആയിരക്കണക്കിന് പള്ളികളിലെ ഒരു ബാബരി മസ്ജിദ് വിട്ടുകൊടുത്തുകൊണ്ട് രാജ്യത്തിൽ ഒരു കലുഷിതമായ ഒരു പ്രശ്നം ഇങ്ങനെ മുൾമുനയിൽ നിൽക്കുന്ന ഈ ഒരു വിഷയം ഇതോടുകൂടി പരിഹരിച്ചുകൂടെ നമുക്ക് സമാധാനമല്ലേ വലുത് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കും തോന്നും വളരെ ആധികാരികമായിട്ട് വളരെ രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് അങ്ങേയറ്റം ആകാംക്ഷയുള്ള ആളുകളാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, ബാബരി മസ്ജിദ് പൊളിച്ച ആ ഒരു സമയത്ത് ആർ എസ് എസ് ഉയർത്തിയ ഒരു പ്രത്യയശാസ്ത്രമുണ്ട്. ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഒരു പള്ളിയല്ല, ഇന്ത്യയിൽ നൂറുകണക്കിന് കാശി ഉൾപ്പെടെ മധുരയുൾപ്പെടെ നൂറുകണക്കിന് ആരാധനാലയങ്ങൾ ഇതേപോലെ കയ്യേറി നിർമ്മിച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ ഓരോന്നായി പൊളിച്ചു നീക്കുമെന്നൊക്കെ. അപ്പോൾ ചില ആളുകളൊക്കെ തോന്നും അതൊക്കെ അന്ന് പറഞ്ഞതല്ലേ എന്ന്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസം ഷാഫി മസ്ജിദ്, ഈദ്ഗാഹ് പള്ളി, ഇതിനൊക്കെതിരെ പിന്നെ പഴയ പിന്നെ അതുണ്ട് ഇതുണ്ട്, ശിവലിംഗമുണ്ട്, മറ്റേതുണ്ട്, പിന്നെ അതേപോലെ ശൂലമുണ്ട്, മറ്റേ മറ്റേ ഗണപതിയുടെ വേറെന്തോ ഉണ്ട് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഓരോന്നിൽ ഓരോന്നിൽ അവിടെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അടി മാന്തി എടുക്കണം. ഞങ്ങൾ ശരിക്ക് തപ്പിയെടുത്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും അതിൻ്റെയൊക്കെ ഒരു അവശിഷ്ടങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഹിന്ദു നദീതട സംസ്കാരം ആ ഒരു രീതിയിലുള്ള നമ്മുടെ സംസ്കാരത്തൊക്കെ പറ്റിയിട്ട് അതിൻ്റെ ഒരു ഇതൊക്കെ കേട്ടിട്ടുണ്ട്. അതേപോലെ പിന്നെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനെ ഇങ്ങനെ പിന്നെ നിർവൃതി അണയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ ഇങ്ങനെ പിന്നെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്താൻ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഗ്യാൻവാപി മസ്ജിദിന് അനുകൂലമായിട്ട് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിന് അവിടെ ഗവേഷണം നടത്താനുള്ള പിന്നെ അന്വേഷണം നടത്താനുള്ള അനുമതി ഇപ്പോൾ ഹൈദരാബാദ് ഹൈദരാബാദ് തോന്നുന്നു ഹൈദരാബാദ് കോടതി ഇപ്പം നൽകിയിരിക്കുകയാണ്. അതായത് ഒരു ബാബരി മസ്ജിദ് തീരട്ടെ, എന്നാലെങ്കിലും സമാധാനം ലഭിക്കട്ടെ എന്ന് ചില ആളുകൾ പറയുന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടൊന്നും സമാധാനം നൽകാൻ ആർ എസ് എസ് ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളെത്ര സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആർ എസ് എസ് ഇത് നൽകാൻ ഉദ്ദേശിക്കണമല്ല, അത് നൽകാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ മറവിയിലാണ് ഫാസിസം കുടികൊള്ളുന്നത്. ഫാസിസത്തിനെതിരായിട്ടുള്ള ആദ്യ പ്രതിരോധം ഓർമ്മയാണ്, ചരിത്രം പറയലാണ്. അവരുടെ കള്ളത്തരങ്ങൾ പൊള്ളത്തരങ്ങൾ വെളിവെടു വെളിവാക്കലാണ്, വിളിച്ചു പറയലാണ്. അല്ലാതെ മൗനമായി നിന്നുകൊണ്ട് ഇതുകൊണ്ട് പ്രശ്നം തീരട്ടെ, അത് വിട്ടുകൊടുക്കൂ, ഇത് വിട്ടുകൊടുക്കൂ, ഇത് അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആർ എസ് എസിനെ പുറത്ത് ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ ആശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള ആളുകൾക്കും രാജ്യത്തിനും ഒരു സ്വതന്ത്രമായ ഒരു ജീവിതം, ഒരു സ്വൈര്യമായ ഒരു ജീവിതം ഉണ്ടാകുമെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. കാരണം അതറിയില്ലെങ്കിൽ ഇത്തരം ആളുകളോട് വിചാരധാരയും ആർ എസ് എസിനെ പറ്റിയിട്ടും കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനും തയ്യാറാകണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.